വചനം 200. ഫഇദാ ഖദൈതും, അങ്ങനെ നിങ്ങൾ നിർവഹിച്ചാൽ, മനാസിക്കക്കും, നിങ്ങളുടെ ആരാധനാകർമ്മങ്ങളെ, ഹജ്ജു കർമ്മങ്ങളെ, ഫദ്കുറു, അപ്പോൾ നിങ്ങൾ സ്മരിക്കുവിൻ, അല്ലാഹ, അല്ലാഹുവിനെ, കദിക്രിക്കും, നിങ്ങൾ ഓർമ്മിക്കുന്ന പോലെ, ആബാഅക്കും, നിങ്ങളുടെ പിതാക്കളെ, ഔ അശദ്ദ, അല്ലെങ്കിൽ അഥവാ കൂടുതൽ ശക്തമായ, ദിക്റ, സ്മരണ, ഫമിനന്നാസി, എന്നാൽ മനുഷ്യരിലുണ്ട്, മയ്യഖൂലു, പറയുന്നവർ, ചിലർ അവർ പറയും, റബ്ബന ആതിന, ഞങ്ങളുടെ റബ്ബേ ഞങ്ങൾക്കു നൽകണേ, ഫിദ്ദുന്യ, ഇഹലോകത്തിൽ, വമാ ലഹു, അവനില്ലതാനും, ഫിൽ ആഖിറതി, പരലോകത്തിൽ, മിൻ ഖലാഖ്, ഒരു അംശവും, ഓഹരിയിൽ നിന്ന് ഒന്നും.
فإذا قضيتم مناسككم فاذكروا الله كذكركم آباءكم أو أشد ذكرا فمن الناس من يقول ربنا آتنا في الدنيا وما له في الآخرة من خلاق.
അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഹജ്ജ് സംബന്ധമായ ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പിതാക്കളെ സ്മരിക്കുന്നത് പോലെ അഥവാ അതിനേക്കാൾ ശക്തമായ സ്മരണ അള്ളാഹുവിനെ സ്മരിച്ചുകൊള്ളുവീൻ. എന്നാൽ മനുഷ്യരിലുണ്ട് ചിലർ, അവർ പറയും, ഞങ്ങളുടെ റബ്ബേ, നീ ഞങ്ങൾക്ക് ഇഹലോകത്തിൽ നൽകണമേ, പരലോകത്തിൽ അവർക്ക് യാതൊരു ഓഹരിയും ഇല്ലതാനും. വചനം 201. വമിൻഹും, അവരിലുണ്ട്, മയ്യഖൂലു, പറയുന്നവർ, റബ്ബന ആതിന, റബ്ബേ ഞങ്ങൾക്കു നൽകണേ, ഫിദ്ദുന്യ, ഇഹത്തിൽ, ഹസനത്തൻ, നന്മ നല്ലത്, വഫിൽ ആഖിറതി, പരത്തിലും, ഹസനത്തൻ, നന്മ നല്ലത്, വഖിന, ഞങ്ങളെ കാക്കുകയും വേണമേ, ഞങ്ങൾക്കു കാത്തു തരുകയും വേണമേ, അദാബ, ശിക്ഷയിൽ നിന്ന്, ശിക്ഷയെ, അന്നാരി, നരകത്തിന്റെ.
ومنهم من يقول ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
അവരിലുണ്ട് ചിലരും, അവർ പറയും, ഞങ്ങളുടെ റബ്ബേ, നീ ഞങ്ങൾക്ക് ഇഹലോകത്തിൽ നന്മ നൽകേണമേ, പരലോകത്തിലും നന്മ നൽകേണമേ, ഞങ്ങളെ നരകശിക്ഷയിൽ നിന്ന് കാത്തുതരുകയും ചെയ്യണമേ. വചനം 202. ഉലായിക അക്കൂട്ടർ, ലഹും അവർക്കുണ്ട്, നസീബുൻ പങ്ക് ഓഹരി, മിമ്മാ കസബു അവർ സമ്പാദിച്ചതിനാൽ, അവർ ചെയ്തു വെച്ചതിൽ നിന്ന്, വല്ലാഹു അല്ലാഹു ആകട്ടെ, സരീഉൻ വേഗമുള്ളവനാകുന്നു, അൽ ഹിസാബി വിചാരണ കണക്കുനോക്കൽ.
أولئك لهم نصيب مما كسبوا والله سريع الحساب.
അക്കൂട്ടർക്ക് അവർ സമ്പാദിച്ചതു നിമിത്തം ഒരു വമ്പിച്ച വിഹിതമുണ്ടായിരിക്കും. അല്ലാഹുവാകട്ടെ വിചാരണ വേഗം നടത്തുന്നവനാകുന്നു.
200, 201, 202 എന്നീ വചനങ്ങളുടെ വിശദീകരണം.
മനാസിക് എന്ന വാക്കിന് ത്യാഗകർമ്മങ്ങൾ, ആരാധനാകർമ്മങ്ങൾ എന്നൊക്കെയാണ് വാക്കർത്ഥമെങ്കിലും ഹജ്ജ് സംബന്ധമായ കർമ്മങ്ങൾക്കാണത് അധികവും ഉപയോഗിക്കപ്പെടാറുള്ളത്. ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ കീർത്തനം, ധ്യാനം, പ്രാർത്ഥന മുതലായവ നടത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ സ്മരണ പുതുക്കിക്കൊണ്ടിരിക്കുവാൻ കൽപ്പിക്കുകയാണ്. നിങ്ങളുടെ പിതാക്കളെ സ്മരിക്കുന്നത് പോലെ എന്ന് പറയുവാൻ കാരണം, ഹജ്ജ് കഴിഞ്ഞാൽ മിനായിലും മറ്റും സമ്മേളിച്ച് ഓരോ ഗോത്രക്കാരും തങ്ങളുടെ പൂർവികന്മാരുടെയും പിതാക്കളുടെയും യോഗ്യതകളും മഹത്വങ്ങളും എണ്ണിപ്പറഞ്ഞും പാടിപ്പുകഴ്ത്തിയും കൊണ്ടിരിക്കുക അറബികളുടെ പതിവായിരുന്നു. ഇതിൻ്റെ അനൗചിത്യം സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ചെയ്യേണ്ടത് അതല്ല, അതിൻ്റെ സ്ഥാനത്ത് അള്ളാഹുവിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് ഓർമ്മയും കീർത്തനവുമൊക്കെ ഉണ്ടായിരിക്കേണ്ടത്. അല്ല, അത് പോരാ, അതിലുപരിയായി തന്നെ അള്ളാഹുവിൻ്റെ സ്മരണയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടതുണ്ട് എന്നൊക്കെ. ഈ കൽപ്പന വേറൊരു പ്രകാരത്തിലും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ എൻ്റെ ബാപ്പ, എൻ്റെ ഉമ്മ എന്നൊക്കെ വിളിച്ചും പറഞ്ഞും ആവശ്യപ്പെട്ടും കൊണ്ടിരിക്കുമല്ലോ. അതുപോലെയും അതിലുപരിയായും നിങ്ങൾ അള്ളാഹുവിനെക്കുറിച്ച് സ്മരിക്കുകയും അവനോട് പ്രാർത്ഥിക്കുകയുമാണ് വേണ്ടത് എന്നത്രേ ആ വ്യാഖ്യാനത്തിൻ്റെ ചുരുക്കം. രണ്ടായാലും ഒരേ ആശയത്തിൽ തന്നെ അള്ളാഹുവിനെ ഓർമ്മിക്കേണ്ടതിൻ്റെ ആവശ്യകതയിൽ തന്നെ കലാശിക്കുന്നു. തുടർന്നുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാവണം, എങ്ങനെ ആവരുത് എന്നുകൂടി അള്ളാഹു പറയുന്നു.
ചില മനുഷ്യർ അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമെങ്കിലും അവർക്ക് ഐഹികമായ കാര്യങ്ങൾ മാത്രമേ ലക്ഷ്യമുണ്ടായിരിക്കുകയുള്ളൂ. റബ്ബെ, ഞങ്ങൾക്ക് ഇഹത്തിൽ ഇന്നിന്ന കാര്യങ്ങൾ നൽകണമേ, റബ്ബന ആതിന ഫിദ്ദുനിയ എന്നായിരിക്കും അവരുടെ പ്രാർത്ഥന. പരലോക കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് പ്രാർത്ഥിക്കുവാനുണ്ടായിരിക്കുകയില്ല. ഇങ്ങനെയുള്ളവർക്ക് പരലോകത്ത് വെച്ച് ഒന്നും ലഭിക്കുവാനുണ്ടാവുകയില്ല. ഐഹിക ആവശ്യങ്ങളാവട്ടെ അള്ളാഹു ഉദ്ദേശിച്ച അളവിൽ ലഭിച്ചുകൊണ്ടുമിരിക്കും. വേറൊരു വിഭാഗം ആളുകളുണ്ട്. അവർ ഐഹികവും പാരത്രികവുമായ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടുമിരിക്കും. ഞങ്ങൾക്ക് ഇഹത്തിലും പരത്തിലും നന്മ നൽകണമേ, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന എന്നായിരിക്കും അവർ പറയുക. അതെ, ആരോഗ്യം, സമാധാന ജീവിതം, ആവശ്യത്തിനുള്ള ധനം, പാർപ്പിടം, നല്ല വീട്ടുകാർ, ജനസമ്മിതി, അറിവ്, വിജ്ഞാനം, സൽക്കർമ്മം ചെയ്യാനുള്ള സൗകര്യം, ആപത്തുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നുമുള്ള രക്ഷ ആദിയായി ലൗകികമായ എല്ലാ നന്മകൾക്കു വേണ്ടിയും അവർ പ്രാർത്ഥിക്കും. എന്നാൽ അവരുടെ ലക്ഷ്യം അതുകൊണ്ട് അവസാനിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ പ്രീതി, പാപമോചനം, സ്വർഗീയാനുഗ്രഹങ്ങൾ തുടങ്ങിയ നന്മകൾ ലഭിക്കലായിരിക്കും അവരുടെ പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കോപശാപങ്ങൾക്ക് കാരണമാകുന്ന പ്രവൃത്തികൾ ചെയ്ത് നരകശിക്ഷയ്ക്ക് വിധേയരാകാതെ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ, വഖിന അദാബന്നാർ എന്നുകൂടി അവർ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ളവർക്കും മറ്റുള്ളവരെപ്പോലെ ഇഹത്തിൽ വെച്ച് അള്ളാഹു ഉദ്ദേശിച്ച കാര്യങ്ങൾ ലഭിക്കും. പരലോകത്തിലാകട്ടെ അവരുടെ പ്രാർത്ഥനകളും കർമ്മങ്ങളുമായി അവർ ഇഹത്തിൽ വെച്ച് സമ്പാദിച്ചു വെച്ച നേട്ടങ്ങൾക്കനുസരിച്ച് അതിമഹത്തായ ഭാഗ്യം ലഭിക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് തരം പ്രാർത്ഥനകളിൽ ഏതാണ് മാതൃകായോഗ്യമെന്നും ഏതാണ് സ്വീകരിക്കേണ്ടതെന്നും ആലോചിച്ച് ഉചിതമായത് അനുഷ്ഠിച്ചുകൊള്ളുക എന്ന് സാരം. അള്ളാഹു എല്ലാവരുടെയും വിചാരണ വളരെ വേഗം നടത്തി അവരവർ അർഹിക്കുന്ന പ്രതിഫലം നൽകുന്നതാണെന്നും കാലതാമസമോ മറ്റു പ്രതിബന്ധങ്ങളോ ഒന്നും അതിൽ നേരിടുവാനില്ലെന്നും അവസാനം ഉണർത്തുന്നു. സൂറത്ത് ഇസ്രായേലിൽ അള്ളാഹു പറയുന്നു, താൽക്കാലികമായി ഈ ലോകത്തെ ആരെങ്കിലും ഉദ്ദേശിക്കുന്ന പക്ഷം നാം വേണമെന്ന് വെക്കുന്നത് നാം ഉദ്ദേശിക്കുന്നവർക്ക് വേഗമാക്കി കൊടുക്കും. പിന്നീട് അവന് നാം നരകത്തെ ഏർപ്പെടുത്തി കൊടുക്കും. അവൻ അതിൽ ആക്ഷേപിക്കപ്പെട്ടവനായും നിന്ദിക്കപ്പെട്ടവനായും കൊണ്ട് എരിയുന്നതാണ്. ആരെങ്കിലും പരലോകത്തെ ഉദ്ദേശിക്കുകയും അതിനുവേണ്ടി സത്യവിശ്വാസിയായും കൊണ്ട് അതിൻ്റേതായ പരിശ്രമം നടത്തുകയും ചെയ്യുന്ന പക്ഷം അങ്ങനെയുള്ളവരുടെ പരിശ്രമം നന്ദിയോടെ സ്വീകരിക്കപ്പെടുന്നതാകുന്നു.
എല്ലാവർക്കും അക്കൂട്ടർക്കും ഇക്കൂട്ടർക്കും തന്നെ നിന്റെ റബ്ബിന്റെ വക കൊടുതിയെ അഥവാ ദാനത്തെ നാം അയച്ചിട്ടു കൊടുക്കുന്നതാണ്. നിന്റെ റബ്ബിന്റെ കൊടുതി അഥവാ ദാനം തടസ്സം ചെയ്യപ്പെട്ടതായിരിക്കയില്ല. ഇസ്രാ 18, 19, 20. ഒരു മാതൃകാ പ്രാർത്ഥനയായി അള്ളാഹു പഠിപ്പിച്ചു തന്ന ഈ പ്രാർത്ഥന റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ നാവുകൊണ്ട് ഉച്ചരിക്കുവാൻ വളരെ ലഘുവായതോടൊപ്പം ഐഹികവും പാരത്രികവുമായ എല്ലാവിധ നന്മകളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മഹത്തായ ഒരു പ്രാർത്ഥനയാകുന്നു. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രാർത്ഥന സാധാരണ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നതും. ബുഖാരി. തിരുമേനിയുടെ പ്രാർത്ഥന അധികവും ഈ വചനങ്ങളിലായിരുന്നതും അഹ്മദ്. കഅബയെ തവാഫ് ചെയ്യുക മുതലായ ഹജ്ജ് കർമ്മങ്ങൾക്കിടയിലും ഈ പ്രാർത്ഥനയ്ക്ക് വളരെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നതും പ്രസ്താവ്യമാകുന്നു.